പിറവം ചെറുപുഷ്പം ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഭക്തിപൂർവ്വം നടത്തുമെന്ന് വികാരി ഫാദർ മാത്യു കോരങ്കുഴയ്ക്കൽ, പ്രസുദേന്തി ബെന്നി എൻസ്റ്റെയിൽ, കൈക്കാരന്മാരായ ലിജോ K Joy, George P V, doctor Jose P Cyriac എന്നിവർ പ്രസ് ക്ലബ് മീറ്റിൽ അറിയിച്ചു.
ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ ആറരയ്ക്ക് വിശുദ്ധ കുർബാന കുർബാന അർപ്പിക്കുന്നത് പിറവം ഇടവാംഗം തന്നെയായ വരിക്കശ്ശേരി ബഹുമാനപ്പെട്ട റിച്ചാർഡ് അച്ഛനാണ്. വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ടൗൺ കുരിശുപള്ളിയിൽ ആഘോഷപൂർവമായ തിരുനാൾ കുർബാന നടത്തപ്പെടുന്നത്. പാലാരൂപതയിലെ പ്രശസ്തമായ സെയിന്റ് ജോർജ് ആയുർവേദ കോളേജിന്റെ ബർസാർ ബഹുമാനപ്പെട്ട ബിജു കുന്നക്കാട്ടച്ഛനാണ് തിരുനാൾ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ആറേ മുക്കാലിന് ലതീഞ്ഞ്, അതിനുശേഷം ഏഴേകാലോടുകൂടി തിരുനാൾ പ്രദക്ഷിണം പള്ളിയിലേക്ക് നടത്തപ്പെടുന്നു. ഇത്തവണത്തെ തിരുനാളിന് സൺഡേ സ്കൂൾ കുട്ടികൾ ഏതാണ്ട് ഇരുന്നൂറോളം കുട്ടികൾ വിശുദ്ധരുടെ വേഷമെല്ലാം അണിഞ്ഞ് തിരുനാളിന് ഏറ്റവും ഭക്തിസാന്ദ്രമായ രീതിയിൽ നാല് ഹൗസുകളായിട്ട് തിരിഞ്ഞ് ഏറ്റവും മനോഹരമായ രീതിയിൽ അവരെ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും ഒരു വ്യത്യസ്തമായ കാര്യമാണ്. ഒൻപത് മണിയോടുകൂടി പെരുന്നാൾ പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേരുന്നു. അവിടെ വെച്ച് സമാപന ആശീർവാദം നൽകുകയും ചെയ്യുന്നു. പ്രധാനപ്പെട്ട തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് പരിശുദ്ധ കുർബാന ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വയനാട് ഉള്ള ലാസലറ്റ് ആശ്രമത്തിലെ സുപ്പീരിയർ ബഹുമാനപ്പെട്ട ബെന്നി തരത്തിക്കുന്നേലച്ഛനാണ്. അന്ന് കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളാണ്. ഏതാണ്ട് നൂറടുത്ത് കുഞ്ഞുങ്ങൾ, തീരെ പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങൾ പള്ളിയിൽ വരിക. അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും പള്ളിയിൽ വെച്ച് നടക്കുന്നതായിരിക്കും. രാവിലെ പത്ത് മണിക്ക് തിരുനാളിൻ്റെ ആഘോഷപൂർവമായ തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നത് ഷംഷാബാദ് അതിരൂപതയുടെ സഹായമെത്രാനായ അഭിവന്ദ്യ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവാണ്. അതിനുശേഷം പതിനൊന്നേ മുക്കാലോടുകൂടി തിരുനാൾ പ്രദക്ഷിണം ബഥനി ജംഗ്ഷനിലേക്ക് നടത്തപ്പെടുന്നു. തിരിച്ച് പ്രദ-, തിരുനാൾ പ്രദക്ഷിണം, ആ, ഒരു മണിയോടുകൂടി പള്ളിയിൽ എത്തിച്ചേരും. അവിടെ വെച്ച് സമാപന ആശീർവാദം കൊടുക്കുകയും ചെയ്യുന്നു. സമാപന ആശീർവാദം നൽകുന്നത്, ആ, പിറവം ഹോളി കിങ്സ് ഫൊറാന ദേവാലയത്തിലെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ തോമസ് പ്ലാരലച്ചനാണ്. ഏവരെയും സ്നേഹത്തോടെ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാധ്യമം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്നെ ഒരുപാട് ഉയരത്തിലേക്ക് ഉയർത്തിയതാണ്. പെരുന്നാൾ സംബന്ധമല്ല ഞാനിപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ തന്നെയാണ് പറയുന്നത്, കാണുന്നത്. പിന്നെ രണ്ടാമത്, ഞാൻ ഇപ്പോൾ വളരെ വളരെ സന്തോഷത്തിലാണ്. ഞാൻ ഞങ്ങളുടെ പുതിയ അച്ഛനാണ്, പത്ത് മാസമായിട്ടുള്ളൂ വന്നിട്ട്. പക്ഷെ ഞാനിപ്പോൾ ഈ മൂന്നാമത്തെ പെരുന്നാളാണ് ഇവിടെ നടത്തുന്നത്. പക്ഷേ ഈ പെരുന്നാളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ടൗണിലെ ഒരു കുരിശ് ഇവിടുത്തെ വ്യാപാരികളും വളരെ പ്രസിദ്ധമാണ്.
വ്യാപാരികൾ രാവിലെ എല്ലാവരും അത് മ- മതഭേദമന്യേ അവിടെ കുരിശ് പള്ളിയിൽ അതായത് പ്രാർത്ഥിച്ച് തിരി കത്തിച്ചിട്ടാണ് പലരും കട തുറക്കാനും പോകുന്നത്. നമ്മളുടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് അനുഗ്രഹീതപ്പെട്ട ഈ കുരിശ് പള്ളിയുടെ അവിടെ നിന്നാണ് പ്രദക്ഷിണം നമ്മൾ ശനിയാഴ്ച വൈകിട്ട് പോകുന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അച്ഛനാണെങ്കിൽ എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതാണ് എൻ്റെ ഒരു ധൈര്യം. അപ്പോൾ എനിക്ക് തമ്പുരാൻ ഒരു വലിയ അനുഗ്രഹമാണ് തന്നത്. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, വളരെ ഭ- ഗംഭീരമായിട്ട് അച്ഛൻ പറഞ്ഞ പോലെ, ഇപ്പം ഈ പറഞ്ഞ പോലെ പത്ത് അൻപത് അറുപത് കുട്ടികളെ നമ്മൾ ഒരേ വേഷം ഇട്ടുകൊണ്ട് പ്രദക്ഷിണത്തിന് ഇവിടെ നിന്ന് പള്ളി വരെ ആ, പോകുന്നതും വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ആ, ഉം, അതായത് നമുക്ക് ഭംഗിയാക്കുവാൻ വേണ്ടി നിങ്ങളുടെ സഹകരണം ഞങ്ങൾ വളരെ ആ, എന്നാ പറയുക, ഞങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് ഞാൻ എന്നാ പറയുക, എൻ്റെ ആത്മാർത്ഥമായിട്ട് സഹകരണം ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് പ്രസംഗമൊന്നും അധികം അറിയില്ല. എന്നിരുന്നാലും എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്കിത് ഭംഗിയാക്കണം. അതിന് നിങ്ങളുടെ സഹകരണവും സഹായവും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. എൻ്റെ നന്ദി, നമസ്കാരം.